ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഉയർന്ന വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. വീടുകൾക്ക് മുകളിൽ സൗരോർജ്ജ പാനൽ വലിയ സബ്സിഡിയോടുകൂടി നൽകുന്ന പദ്ധതിയിൽ ജനങ്ങളെ ചേർക്കാൻ പോസ്റ്റ് ഓഫീസ് വഴി രജിസ്ട്രേഷൻ ആരംഭിച്ചു.
പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പദ്ധതി പ്രകാരം രാജ്യത്തെ ഒരു കോടി വീടുകളിൽ മുന്നൂറ് യൂണിറ്റ് വീതം വൈദ്യുതി സൗരോർജ്ജം വഴി എത്തിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പദ്ധതിയിൽ ചേരുവാൻ താൽപ്പര്യമുള്ളവർ പോസ്റ്റ്മാന്റെ പക്കൽ നിന്നും ഓൺലൈനായി പേരുവിവരം രജിസ്റ്റർ ചെയ്താൽ മതി. സോളാർ പാനലുകൾ സ്ഥാപിക്കുവാൻ കഴിയുന്ന തരത്തിലും വലിപ്പത്തിലും വീടുകൾക്ക് കോൺക്രീറ്റ് മേൽക്കൂരയുള്ളവർക്കാണ് ഇപ്പോൾ പദ്ധതിയിൽ അപേക്ഷിക്കാൻ കഴിയുന്നത്. കൺസ്യൂമർ നമ്പറും പേരും വിലാസവും ഫോൺ നമ്പർ എന്നിവയോടൊപ്പം ആറു മാസത്തിനുള്ളിലുള്ള കൺസ്യൂമർ നമ്പർ, പേര്, വിലാസം, ഫോൺ നമ്പർ എന്നിവ ഉൾപ്പെടെയുള്ളവ പോസ്റ്റ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്താൽ മതിയെന്ന് Vadakkanchery post inspector C M Saida പറഞ്ഞു.
സോളാർ പാനൽ സ്ഥാപിക്കാൻ കഴിയുന്ന കോൺക്രീറ്റ് മേൽക്കൂരകളുള്ള വീടുകളിൽ വീടുകൾ ഉള്ളവർക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്നത്. രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലോ പോസ്റ്റ്മാനെയോ സമീപിച്ചാൽ അവർ രജിസ്റ്റർ ചെയ്ത് തരുന്നതാണ്. ഐഡന്റിറ്റി പ്രൂഫും അഡ്രസ് പ്രൂഫ്, അതുപോലെ ഇലക്ട്രിസിറ്റി ബില്ല്, ഈ മൂന്ന് കാര്യങ്ങളാണ് അപേക്ഷിക്കുവാനായിട്ട് കൊണ്ടുവരേണ്ടത്. സ്വന്തമായി വീടുള്ള എല്ലാവർക്കും, കോൺക്രീറ്റ് റൂഫ് ടോപ്പുള്ള എല്ലാവർക്കും ഈ സ്കീമിൽ സൗജന്യമായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
V C V news, Vadakkanchery.